ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ നോമ്പായില്ലേ? മൂന്നാമത്തെ നോമ്പിന് തന്നെ എൻ്റെ വീട്ടിലാണ് നോമ്പുറക്കാൻ ഉമ്മ വിളിച്ചിരുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാണ്, ഓട്ടോറിക്ഷയിലാണ് പോണത്. വണ്ടിയിൽ റിസ്ക് എടുത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം മോൻ്റെ കണ്ണിൻ്റെ അവിടെ കണ്ടോ, നാസ്കാൻ്റെ കൂടെ വണ്ടിയിൽ പോകുന്ന സമയത്ത് വെച്ച് കുത്തിപ്പോയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓട്ടോറിക്ഷയിൽ പോവാം. അങ്ങനെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പത്ത് മണി ശേഷമാണ് കേട്ടോ ഞാൻ പോകുന്നത്. പിന്നെ എനിക്ക് സ്കാനിങ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ബ്രദറിനെ കൂട്ടിയിട്ട് ഡോക്ടർ ഷാജീസ് ഉണ്ടല്ലോ പുതിയറ, അവിടെ പോയിട്ടുണ്ട്. ഞാൻ അനോമലി സ്കാനിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേറെ തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ സമൂസ ഉണ്ട്, പിന്നെ കടുക്ക നിറച്ചതുണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പേരെനിക്കറിയില്ല, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് നടുവിൽ വെച്ചിട്ട് ചീസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മളെ കോഴി നിറച്ചതാണ്, സ്പ്രിങ് ആണ് കേട്ടോ. നമ്മൾ കോഴിപ്പീടിയ തന്നെ വാങ്ങിയതാണ്, നല്ല കുഞ്ഞൻ സ്പ്രിങ് ആണ്. പിന്നെ നമ്മളെ പച്ചമുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ജ്യൂസ്, ജ്യൂസും കാര്യങ്ങളൊക്കെ അനിയത്തിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പണിയും എടുത്തിട്ടില്ല കേട്ടോ. വെറുതെ വീഡിയോ എടുക്കും, വീഡിയോ എടുപ്പന്നെ എനിക്ക് കുറച്ച് എൻ്റെ അനിയത്തി തന്നെയാണ് എടുത്തുതന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഉരുളക്കിഴങ്ങ് നടുവിൽ വെച്ചിട്ടുള്ള സാധനം കേട്ടോ. എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടി വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഇന്നലെ ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. എന്തായാലും നാസിക ഒരു ആറേകാലൊക്കെ ആകുമ്പം എത്തി. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ റാഹത്തായിട്ട് നമ്മൾ മൂന്നാമത്തെ നോമ്പും എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തുറന്നിട്ടുണ്ട്. പത്തിരിയും പിന്നെ കട്ടിപ്പത്തിരി ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക ഇതൊക്കെ അങ്ങനെ എല്ലാം കഴിച്ചു, ഒക്കെ റാഹത്തായി. വീണ്ടും ഞാൻ കിണാശ്ശേരിയിലേക്ക് തന്നെ പോയി കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും സ്വന്തം വീട്ടിൽ നിൽക്കുന്നതായിരിക്കും ഭയങ്കര കംഫർട്ട് ലെവല്. പക്ഷേ എനിക്കിവിടെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു സമാധാനം കേട്ടോ. പിന്നെ നിൽക്കാൻ പോകുന്ന സമയത്ത് വീട്ടിൽ നിൽക്കുന്നതിലാണ് എനിക്കൊരു താല്പര്യവും. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.